എങ്ങനെയുണ്ട്? ഇടി കണ്ടിരുന്നോ?
ഇടി കണ്ടിരുന്നു, നല്ലൊരു മൂവിയായിരുന്നു. നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു സൈക്കോ പടമായിരുന്നു. നൈസായിട്ട് ആൾ അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. ആളുടെ ഒരു ക്യാരക്ടർ നൈസായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആണല്ലേ? ഇടി ഒരു മലയാളി എന്ന നിലയിൽ ഒരു കാറിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ടല്ലോ, കാർ മറിഞ്ഞു വീഴുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
പിന്നെ നമ്മുടെ ഡ്രൈവർ കാറ് മറിഞ്ഞു വീഴുന്ന സീനൊക്കെ ഉണ്ട്.
അപ്പോ അതൊക്കെ എങ്ങനെ തോന്നുന്നുണ്ട്? കാരണം ഇതൊരു ഷെയ്ഡ് പടമാണോ?
എന്ത് ഷെയ്ഡ്?
ഗ്രേ ഷെയ്ഡാണോ പടം?
അല്ല, ഇതൊരു ഫാമിലി ഡ്രാമ വിത്ത് സൈക്കോ മൂവിയാണ്.
സൈക്കോപാത്ത് കുറെ ഷമ്മി പല പടങ്ങളും കണ്ടിട്ടുണ്ട് നമ്മുടെ ഫാദിക്ക.
ആ, പക്ഷെ അതിൽ നിന്നൊക്കെ വേറെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പടമാണ് ഇത്.
അപ്പോ അതൊന്ന് വെച്ച് നോക്കുമ്പോ ഈ പടം എങ്ങനെയുണ്ട്?
ഇതുവരെ ഇങ്ങനത്തെ ഒരു ജേണർ സിനിമ ഒന്നും വന്നിട്ടൊന്നുമില്ല. I mean, അങ്ങനെ വീട്ടിൽ ഫാമിലി നടക്കുന്ന ഒരു സൈക്കോ തരം ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഒരു
എന്റെ മനസ്സിൽ തോന്നുന്നു, ഞാൻ ഇന്നലെ പടം കണ്ടാണ്, വീഡിയോ കണ്ടാണ്, സുരാട്ടനോട് പറഞ്ഞത് കാണണമെന്ന്.
ആ ആ
അപ്പോ നല്ലൊരു എൻഗേജിങ് സിനിമയാണ്. കോമഡി ഉണ്ട്, ഫാമിലി ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്.
ആ നമ്മുടെ റാഫി, അതായത് മറ്റേ director റാഫിയുടെ കോമഡി ഒക്കെ നൈസ്.
റാഫി കുഴപ്പമില്ല, റാഫി കുഴപ്പമില്ല.
മറ്റേ ഡോക്ടറായിട്ട് വന്നപ്പോ നല്ല കോമഡി ഒക്കെ ആയിരുന്നു.
പിന്നെ പിന്നെ നമ്മുടെ ഒരു ചേട്ടൻ സുധീർ കരമന ചേട്ടൻ നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ, ആള് നല്ല അടിപൊളി.
പിന്നെ പഴയകാല നടിയുണ്ടല്ലോ, പേരുണ്ടോ അറിയോ? നമ്മുടെ മത്സരത്തിന്റെ അല്ലാണ്.
ആളുടെ പേരറിയില്ല. ആളുടെ പേരറിയില്ല. ആള് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അമ്മ വേഷം വെച്ച് കെട്ടിയ ആ ഒരു ചേച്ചി.
പിന്നെ മറ്റേ ഗ്രേസ് ആന്റണി അടിപൊളിയായിരുന്നു.
ഉം.
പിന്നെ ജസ്റ്റ് കിഡിങ് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്, വേറെ അറിയോ പുള്ളിയുടെ?
ആ, പുള്ളിയുടെ പേരല്ല ആദി.
ആ ഹാ ഹാ ആ പുള്ളിയുടെ പുള്ളിയും.
അവിടെ പ്രേമലുവിലെ ആദി. പുള്ളിയുടെ അളിയൻ റോള് നൈസായിരുന്നു.
അപ്പൊ എന്തായാലും ഇടി ക്രിസ്മസ് കാലത്തില് ഒരു കോമഡി ട്രീറ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇടിയും തിയേറ്ററിൽ പോയി കാണുന്ന അഭിപ്രായങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. സുരാജ് വെഞ്ഞാറമൂടിന്റെ അഭിനയം എങ്ങനെയാണെന്ന് വിലയിരുത്തുക. അപ്പോൾ ഇനി ദശമൂലം ദാമു വരുമെന്നൊക്കെ പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ എന്തായി പറയാനുള്ളത്?
വരട്ടെ വരട്ടെ, നമ്മളെല്ലാത്തിനും വെയിറ്റിംഗ് അല്ലേ.
ചട്ടമ്പിനാടിന്റെ ഒരു സീക്വലാന്ന് പറയുന്നുണ്ട്.
ചട്ടം ആ ഓക്കെ ഓക്കെ, എന്നോ വരട്ടെ. വരുമ്പോ അറിയാലോ, വരുമ്പോ ആ പെർഫോമൻസ് പോലെ ഇരിക്കും. ഇപ്പൊ എല്ലാം രണ്ടാം പടം വന്ന്.
Okay, thank you, thank you, thank you.